ഇത് കുറച്ച് മുമ്പേ നമ്മൾ അവിടെ വെച്ചിട്ട് എടുത്ത ഫോട്ടോയാണ്.
ആ ഫോട്ടോ ആണ്.
ഈ ഫോട്ടോ ആണ്. ഈ ഫോട്ടോ ജസ്റ്റ് ഇതിൽ AI ഒരു ടൂളുണ്ട്. അതിൽ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫോട്ടോ കൊടുത്താൽ മതി. ഇപ്പോൾ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നു, ഇൻഫ്ലുവൻസേഴ്സ് പ്രത്യേകിച്ച് ഒരുപാട് മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് എഡിറ്റേഴ്സിനെയൊക്കെ വെച്ച് എഡിറ്റ് ചെയ്താൽ നമ്മളൊരു ഫോട്ടോ എടുക്കുന്നത്. പിന്നെ AI ഉണ്ട്, ആപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എത്രമാത്രം ആണെന്ന് അറിയില്ല, ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ഏതാണ്. പക്ഷേ ഈ ഒരു ഫോണിൽ ഓൾറെഡി ഇൻബിൽഡ് ആയിട്ട് AI ഉണ്ട്. അപ്പോൾ AI വെച്ചിട്ട് തന്നെ നമ്മുടെ ഫോട്ടോ നമുക്ക് വേണ്ട രീതിയിൽ കോസ്റ്റ്യൂം വൈസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കുറച്ച് മുമ്പ് എടുത്ത എൻ്റെ ഈ ഒരു പിക്ക് വെച്ചിട്ട് ചെയ്തൊരു ഇതാണ്. എനിക്ക് തോന്നുന്നു ഈ ബുട്ടീക്സ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ മോഡൽസിനെ വെക്കാണ്ട് അല്ലെങ്കിൽ മാനിക്വിനിൽ വെക്കാതെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ AI tools use ചെയ്യാം. പിന്നെ ഇതുപോലെ തന്നെ AI ആപ്സിൽ തന്നെ വെച്ചിട്ട് റീൽസും നമ്മൾ എഡിറ്റ് ചെയ്യാണ്ട് തന്നെ നമുക്ക് ഒറ്റ ക്ലിക്കിൽ എഡിറ്റ് എല്ലാം ചെയ്ത് കിട്ടും. അങ്ങനെ കുറേ അഡ്വാൻറ്റേജ് ഉള്ള ഫോണാണ് കേട്ടോ.